അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മഞ്ചേരി റൂട്ടിൽ മഞ്ചേരി എത്തുന്നതിൻ്റെ ആറ് കിലോമീറ്റർ മുമ്പാണ് പുല്ലാര എന്ന സ്ഥലം. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പുല്ലാര ശുഹദാക്കളുടെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. പരിശുദ്ധ ദീനിനു വേണ്ടി ചെറുത്തുനിൽപ്പിൻ്റെ വീരേതിഹാസം തീർത്ത പുല്ലാരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പന്ത്രണ്ട് രക്തസാക്ഷികൾ ഇന്ന് ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ മഹാരഥന്മാരുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ഉറൂസ് മുബാറക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറനാട്ടിൽ ആദ്യമായി നിർമ്മിച്ച പള്ളിയിൽ ഒന്നാണ് പുല്ലാര പള്ളി. ധൈര്യശാലികളും സാംസ്കാരിക സമ്പന്നരുമായ പുല്ലാര നിവാസികൾ ജന്മനാട്ടിൽ പുല്ലുകൊണ്ട് മേഞ്ഞുണ്ടാക്കിയ ഒരു പള്ളി നിർമ്മിച്ചു. ആരാധനയിലും മതഭക്തിയിലും ആഹ്ലാദം കണ്ടെത്തിയ നാട്ടുകാർ പള്ളിയൊന്ന് വിപുലീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ടിൽ പള്ളി വിപുലീകരിക്കാനുള്ള വലിയ ഒരു മരം അരിമ്പ്ര മലയിൽ നിന്നും അവർക്ക് കിട്ടുകയുണ്ടായി. അതിൻ്റെ പേരിൽ ഉണ്ടായ തർക്കം ഒരു യുദ്ധത്തിൽ തന്നെ കലാശിക്കുകയാണ്. അങ്ങനെയാണ് ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ടിൽ പരിശുദ്ധമായ റമദാൻ മാസം ഇരുപത്തി മൂന്നാം രാവ് പരിശുദ്ധമായ ദീനിനു വേണ്ടി പന്ത്രണ്ട് പേർ പുല്ലാരയിൽ രക്തസാക്ഷികളാവുകയാണ്. ശത്രുപക്ഷത്ത് വമ്പിച്ച ആൾനാശമുണ്ടായി. അവരാണെങ്കിലോ വലിയ സൈന്യവുമായിരുന്നു. നേരം പുലർന്നു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു പന്തലിച്ചു.
വലിയ ജനാവലി പള്ളിയുടെ പരിസരത്ത് ഒരുമിച്ച് കൂടി. എന്നാൽ പോക്കർ ഷഹീദ് റളിയല്ലാഹു അൻഹു അല്ലാത്ത പതിനൊന്ന് പേരുടെ മയ്യത്തുകളും അവർക്ക് കിട്ടി. പള്ളിയുടെ തെക്ക് ഭാഗത്ത് മറവ് ചെയ്യുകയും ചെയ്തു. കൊലാന്തോട് പോക്കർ എന്നിവരെ കാണാതായതിൽ അവർ വലിയ ദുഃഖിതരായി. അങ്ങനെ ഒരു രാത്രി ബഹുമാന്യനായ കാളി ഒറ്റകത്ത് പയ്യനായി മരക്കാർ മുസ്ലിയാർ ഒരു സ്വപ്നം കാണുകയാണ്. എന്തായിരുന്നു സ്വപ്നം? മറ്റൊന്നുമല്ല, നിങ്ങൾ വിഷമിക്കണ്ട, പോക്കർ ഷഹീദ് തൊട്ടടുത്തുള്ള കിണറ്റിലുണ്ട് എന്ന് വിളിച്ചു പറയുകയായിരുന്നു സ്വപ്ന ദർശനം. അങ്ങനെ പോക്കർ കാക്കയുടെ ജനാസ കിണറ്റിൽ നിന്നും എടുത്ത് പതിനൊന്ന് പേർ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ ആ കെട്ടിൻ്റെ പുറത്ത് ഭാഗത്ത് അല്പം തെക്ക് ഭാഗത്തായി ബഹുമാനപ്പെട്ട പോക്കർ ഷഹീദ് റളിയല്ലാഹു അൻഹുവിനെ നാട്ടുകാർ കണ്ണീരോടുകൂടെ മറമാടുകയും ചെയ്തു. മഹാരഥന്മാരായ രക്തസാക്ഷികളുള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പുല്ലാരക്കെട്ടിൻ്റെ ഭാഗം ഓരോ ദിവസവും നിരവധി ആളുകളാണ് ഇവിടെ സിയാറത്തിന് വേണ്ടി എത്തുന്നത്. ഒരു ദിവസം പോലും ഇവിടുത്തെ സിയാറത്ത് മുടങ്ങാറില്ല. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ സിയാറത്തിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സിയാറത്തും ഇങ്ങോട്ടുള്ള നേർച്ചയും വലിയ ഫലപ്രദമാണ് എന്നാണ് അനുഭവസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. ബഹുമാന്യരായ പന്ത്രണ്ട് രക്തസാക്ഷികളുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ഉറൂസ് മുബാറക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഈ പന്ത്രണ്ടോളം വരുന്ന ബഹുമാന്യരായ ശുഹദാക്കളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും പ്രിയപ്പെട്ട മാതാപിതാക്കളിലും ദുആ കൊണ്ട് പ്രത്യേകം ഞങ്ങളോട് വസിയ്യത്ത് പറയാറുള്ളവരിലും അള്ളാഹു വലിയ ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു തരട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും സമ്പത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് നമുക്കും കുടുംബത്തിനും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ പറയാറുള്ള എല്ലാവർക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശിക്കുന്ന മുഖം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെ അറിയിക്കാറുള്ള ഞങ്ങളുടെ ചാനൽ കാണുകയും ഇതിലൂടെ ഒരുപാട് ആളുകൾ നിരന്തരം ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുണ്ട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഈ പന്ത്രണ്ടോളം വരുന്ന ബഹുമാന ബഹുമാനപ്പെട്ട ശുഹദാക്കളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുകയും എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുകയും കുടുംബത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ. ചെറുതും വലുതുമായ അസുഖമുള്ള ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുണ്ട്. എല്ലാവരുടെയും അസുഖം അള്ളാഹു തആല ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഹൃദയത്തിൽ ഏറ്റിത്തരട്ടെ. ഇതുവഴി സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലെത്താനും നമുക്കും മഹലുകാർക്കും കുടുംബത്തിനും അള്ളാഹു വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.